ഇരിമ്പിളിയം പഞ്ചായത്ത് ഒൻപതാം വാർഡിൽ നിർമ്മിച്ച കണക്കർക്കാവ് നഗർ അംഗൻവാടിയുടെ ഉദ്ഘാടനം നടന്നു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കെട്ടിടം നിർമ്മിച്ചത്.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഇരുപത് ലക്ഷം രൂപ ചിലവിൽ ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ നിർമ്മിച്ച കണക്കർക്കാവ് നഗർ അംഗനവാടിയുടെ ഉദ്ഘാടനം ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് മാസ്റ്ററുടെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ പി സബാഹ് നിർവഹിച്ചു.
നമ്മുടെ പാവപ്പെട്ട കുരുന്നുകളെ, ചെറിയ ചെറിയ പ്രായത്തിൽ കുരുന്നുകളുടെ വിദ്യാഭ്യാസം ആരംഭിക്കുന്ന കലാലയങ്ങൾ അല്ലെങ്കിൽ അംഗനവാടികൾ, അതിന്റെ അടിസ്ഥാന സൗകര്യ വികസനം എന്ന് പറയുന്നത് നമ്മളെയൊക്കെ ജനപ്രതിനിധികൾ എന്നുള്ള നിലക്ക് നമ്മുടെയൊക്കെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിന്റെ ഉത്തമ ബോധ്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു അംഗനവാടിക്ക് ഇവിടെ തുടക്കം കുറിക്കാൻ സാധിച്ചത്.
രണ്ടായിരത്തി അഞ്ചിൽ പ്രവർത്തനമാരംഭിച്ച അംഗനവാടി സ്വന്തമായി കെട്ടിടമില്ലാത്തതിന്റെ പേരിൽ ഭാഗികമായി വളരെ ബുദ്ധിമുട്ടിയാണ് പ്രവർത്തിച്ചിരുന്നത്. നേതൃത്തൊടി മുഹമ്മദ് കുട്ടി ഹാജിയുടെ മക്കൾ സൗജന്യമായി നൽകിയ നാല് സെന്റ് ഭൂമിയിലാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഇരുപത് ലക്ഷം രൂപ ചിലവിൽ അംഗനവാടി നിർമ്മിച്ചിട്ടുള്ളത്. ചടങ്ങിൽ block panchayat vice president P C A Noor, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ വി ടി അമീർ, എൻ ഖദീജ, മുൻ ഗ്രാമപഞ്ചായത്ത് president Manuppa master, C D P O Sainaba എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അംഗനവാടി നിർമ്മാണത്തിന് ആവശ്യമായ സ്ഥലം സൗജന്യമായി വിട്ടു നൽകിയ നേന്ത്രത്തൊടി മുഹമ്മദ് കുട്ടി ഹാജിയുടെ ഭാര്യ ആമിന, മകൻ റിയാസ് എന്നിവരെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചറും block panchayat vice president P C A നൂറും ചേർന്ന് പൊന്നാട അണിയിച്ച് ആദരിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ റംല സത്താർ, സുഭദ്ര, പ്രദേശത്തെ പൊതുപ്രവർത്തകരായ വിനു പുല്ലാനൂർ, E P Ali, P Moideenkutty, Iqbal N, Faisal N, Babu Palliyalil, Krishnan T, Mansoor P തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിന് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബാലചന്ദ്രൻ സ്വാഗതവും അംഗനവാടി ടീച്ചർ ബിന്ദു നന്ദിയും പറഞ്ഞു. News desk, media vision.